ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളെക്കാൾ ടെൻഷനാണ് ഉമ്മമാർക്ക്. പഠനത്തിൽ താല്പര്യം കാണിക്കുന്നവരാണ് എല്ലാവരും. അള്ളാഹുവിന്റെ വഴിയിൽ പ്രാർത്ഥിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ നമ്മുടെ മക്കൾക്ക് വിജയം ഉറപ്പാണ്. കാരണം പഠിക്കാൻ തുടങ്ങുമ്പോൾ സർവശക്തനായ നാഥനോടുള്ള പ്രാർത്ഥന കൂടിയാകുമ്പോൾ അവന്റെ കാവൽ നമ്മളിലേക്കിറങ്ങും. ഈയൊരു പഠനച്ചൂടിൽ ഉമ്മമാർക്ക് മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചെറുതാവട്ടെ വലുതാവട്ടെ ഏത് മക്കൾക്കും ചെയ്യാവുന്നതാണ്. ഇനി മുതൽ എല്ലാ ഉമ്മമാരും നാളെ മുതൽ തന്നെ തുടങ്ങിക്കോളൂ. അത് വിജയത്തിലേക്കുള്ള പാതയായി മാറും ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് പരീക്ഷാ സമയത്ത് ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ വൻ വിജയം ഉറപ്പാക്കാൻ സാധിക്കും. മിക്കവാറും എല്ലാ രക്ഷിതാക്കളുടെ ആഗ്രഹമാണ് മക്കൾ ദീനിയായി വളരുക എന്നും അവർ മാതാപിതാക്കളെ അനുസരിക്കുന്നവരാകാനും ചീത്ത സ്വഭാവം മാറി നല്ല മക്കളായി തീരാനും പഠനത്തിൽ മറ്റുള്ള മേഖലകളിലെല്ലാം തന്നെ ഉയർച്ചയും വിജയവും ഉണ്ടാവണമെന്ന്. ഇത്തരത്തിൽ നല്ല മക്കളെ കിട്ടുക എന്നത് ഏതൊരു രക്ഷിതാവിനും ഈ ലോകത്തെ ഭാഗ്യങ്ങളിൽപ്പെട്ടതാണ്. അതും ഇന്നത്തെ സാഹചര്യങ്ങളിൽ പലയിടത്തും കാണാം ഒട്ടും അനുസരണയില്ലാത്ത, എന്തിനും ഏതിനും ദേഷ്യം പിടിക്കുന്ന, വാശി പിടിക്കുന്ന, വികൃതി കാണിക്കുന്ന, ചീത്ത കൂട്ടുകെട്ടിൽ നടക്കുന്ന ഒരുപാട് കുട്ടികളെ. അതിപ്പോ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഉമ്മമാരോ ഉപ്പമാരെയോ വേദനിപ്പിക്കുന്ന മക്കളാണെങ്കിൽ പിന്നെ ഒരിക്കലും സ്വസ്ഥതയുണ്ടാകില്ല. അവിടെ എപ്പോഴും തല്ലും തിരക്കും തന്നെയായി. എന്നാൽ ഇങ്ങനെ തലതിരിഞ്ഞു പോയ മക്കളെ നേർവഴിയിൽ നടത്താനും ചീത്ത സ്വഭാവം മാറാനുമൊക്കെ പരിശുദ്ധ ഖുർആനിൽ 3 സൂറത്തുകളുണ്ട്. അത് ഈ മക്കൾ അറിയാതെ തന്നെ നമുക്ക് നിറവേറ്റിയെടുക്കാം. ഈ 3 സൂറത്തുകളും ഓതാൻ വളരെ ഈസിയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഓതി തീർക്കാവുന്നതുമാണ്. ഇശാ നമസ്കാരത്തിനു ശേഷം ഫാത്തിഹ സൂറത്ത് ഒരു വട്ടവും യാസീൻ ഒരു വട്ടവും സൂറത്തുൽ ഖദർ 3 വട്ടവും ഇങ്ങനെ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്ത് മക്കളുടെ തലയിൽ ഊതിക്കൊടുക്കുക. മക്കൾ ഉറങ്ങുകയാണെങ്കിലും കുഴപ്പമില്ല, അവരുടെ തലയിൽ ഊതിക്കൊടുത്താൽ മതി. ഇങ്ങനെ തുടർച്ചയായി 21 ദിവസം ഊതിക്കൊടുത്താൽ തീർച്ചയായും മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരമുള്ള സൽഗുണ മക്കളായി മാറുന്നത് കാണാൻ കഴിയും. വീട്ടിലെ ഉമ്മമാർക്ക് മാത്രമല്ല, വീട്ടിലെ എല്ലാ മുതിർന്നവർക്കും മക്കൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യമാണിത്. പക്ഷേ ഉമ്മമാർ ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ആത്മാർത്ഥതയുണ്ടാകും. കാരണം അവരാണ് അവരുടെ മക്കളുടെ വിജയം കൂടുതൽ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി തന്നെ ഇത് ഓതാനും കാര്യങ്ങൾ ചെയ്യാനും അവർക്ക് സാധിക്കും. അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുമെന്നല്ലേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയം കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.